സ്നേഹ സംഗീതം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഭക്തി സാന്ദ്രമായി. സംഗീതത്തിന്റെ മാസ്മരികതയിൽ മസ്കറ്റിലെ ക്രൈസ്തവ സമൂഹം ഭക്തി നിർഭരമായ നിമിഷങ്ങളാൽ ഹൃദയം നിറച്ചു. മസ്കറ്റ് മാർ ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് മഹാ ഇടവകയുടെ ആഭിമുഖ്യത്തിൽ സ്നേഹസംഗീതം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന ക്രിസ്തീയ ഗാന സംഗീത സന്ധ്യ ശ്രദ്ധേയമായി. റൂവി ചർച്ച് കോംപ്ലക്സിലെ ന്യൂ പി സി ഒ ഹാളാണ് ഈ സംഗീത വിരുന്നിന് വേദിയായത്. ക്രിസ്തീയ ഗാനരംഗത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച അതുല്യ ഗായകൻ കെസ്റ്റർ ആദ്യമായി മസ്കറ്റിൽ പങ്കെടുത്ത പരിപാടിയാണിത്. പ്രശസ്ത പിന്നണി ഗായികമാരായ ചിത്ര അരുൺ, ശ്രേയ, അന്ന ജോസഫ് എന്നിവരും അദ്ദേഹത്തോടൊപ്പം സംഗീത സന്ധ്യയിൽ അണിനിരന്നു. ലൈവ് ഓർക്കസ്ട്രയ്ക്ക് അനൂപ് കോവളമാണ് നേതൃത്വം നൽകിയത്. വലിയ ജനാവലിയുടെ സാന്നിധ്യത്തിൽ അരങ്ങേറിയ ഗാനമേള ശ്രോതാക്കളുടെ മനസ്സിനെ സ്പർശിക്കുന്ന അനുഭവമായി. ഇടവക വികാരി ഫാദർ തോമസ് ജോസ്, അസോസിയേറ്റ് വികാരി father Liju Thomas, trustee John P Luke, co trustee Aju Thomas, secretary doctor Kurian എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. കൂടാതെ കൺവീനർമാരായ ജോൺ തോമസ്, ബൈജു, ബാബു ജോൺ, ബെൻസൺ സക്കറിയ, നെബി തോമസ് എന്നിവരും പരിപാടിയുടെ വിജയത്തിനായി പ്രവർത്തിച്ചു. മസ്കറ്റ് മാർ ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് മഹാ ഇടവകയുടെ ചരിത്രത്തിലെ അവിസ്മരണീയമായ ഒരു അധ്യായമായി സ്നേഹ സംഗീതം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാറി.